എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 നന്ദി. ഇന്ന് നമ്മുടെ rhombus science എന്ന ചെറിയ യൂട്യൂബ് ചാനൽ 10,000 Subscribers കടന്നിരിക്കുന്നു. പുറമേ നോക്കുമ്പോൾ അത് വെറുമൊരു നമ്പർ മാത്രം പോലെ തോന്നാം. പക്ഷേ എനിക്കതൊരു സ്വപ്നസഫലമായ അനുഭവമാണ്. ഈ 10,000 പേരെന്നാൽ 10,000 പേരുടെ വിശ്വാസം, 10,000 പേരുടെ സ്നേഹം, 10,000 പേരുടെ സപ്പോർട്ട്. ഇതെൻ്റെ കഥ മാത്രമല്ല, നമ്മുടെ കഥയും കൂടിയാണ്. നമുക്കൊന്ന് പഴയ കാലത്തേക്ക് പോകാം. ഏതാണ്ട് 6 വർഷം മുമ്പ് 2020-ലേക്ക്. അന്ന് വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ കോവിഡ് കാലത്ത് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങി. വെറും 5 വീഡിയോകൾ അത്രമാത്രമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. ആ വീഡിയോകൾക്ക് വലിയ വ്യൂസൊന്നും ഇല്ലായിരുന്നു. വല്ല 50-ഓ 100-ഓ മാത്രം. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവ്. അറിയുന്ന ചിലർ സബ്സ്ക്രൈബ് ചെയ്തു, അത്രമാത്രം. കമൻസ് പോലും വളരെ വിരളമായി മാത്രം. എന്നെ അറിയാവുന്നവരായതിനാൽ അവർ പോസിറ്റീവായി മാത്രം കമൻറ്റ് ചെയ്തു. അന്നൊക്കെ പല രാത്രികളിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇത് തുടരണമോ, ആർക്കാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? സത്യം പറയട്ടെ, പലപ്പോഴും ഞാൻ ആൾമോസ്റ്റ് ഗിവപ്പ് ചെയ്തിട്ടുണ്ട്. ഒഴിവാക്കിയാലോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എല്ലാവരും യൂട്യൂബിലെ സക്സസ് സ്റ്റോറീസ് മാത്രം കാണും. എന്നാൽ അതിൻ്റെ പിന്നിലെ സ്ട്രഗിൾ പലരും കാണാറില്ല. എഡിറ്റിംഗ് പഠിക്കാൻ സ്പെൻഡ് ചെയ്ത നൂറുകണക്കിന് മണിക്കൂറുകൾ, തമ്പനയിലിന് വേണ്ടി ഡിസൈൻ വെക്ടർ ഗ്രാഫിക്സ് പഠിക്കാനെടുത്ത ദിവസങ്ങൾ, ടോപ്പിക് റിസർച്ചിനെടുത്ത നീണ്ട സമയം, അപ്ലോഡ് ചെയ്തിട്ട് 50-100 വ്യൂസ് പോലും കിട്ടാത്ത അവസ്ഥ, ആരും തിരിച്ചറിയാത്ത ഒരു ചെറിയ ചാനൽ. പക്ഷേ ഉള്ളിലൊരു ചെറിയ വിശ്വാസം ഉണ്ടായിരുന്നു, ഒരാളെങ്കിലും എൻ്റെ വീഡിയോ കണ്ട് എന്തെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അത് മതി. കുറേ കാലം ഞാൻ വീഡിയോകളെ ചെയ്തില്ല. പിന്നീട് 2024 ഡിസംബർ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഒന്നുകിൽ കോൺഫിഡൻ്റായി നന്നായി ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണമായി ഉപേക്ഷിക്കുക. അന്നു മുതൽ ഞാൻ തീരുമാനിച്ചു, വീക്കിലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും. നല്ല explanations നൽകിക്കൊണ്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ ക്വാളിറ്റിയുള്ള നല്ല എഡിറ്റിംഗ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. സാധാരണക്കാർക്കുള്ള pure science and tech content എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവിടെ നിന്നാണ് ഈ ചാനലിൻ്റെ യഥാർത്ഥ യാത്ര തുടങ്ങിയത്.
അങ്ങനെ ഏകദേശം 5 മാസം മുമ്പ് ചാനൽ മോണിറ്റൈസ്ഡായി. അതായത് സീരിയസ് ആയി ഞാൻ ചെയ്യാൻ തുടങ്ങി. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോഴേക്കും മോണിറ്റൈസ്ഡായി. ആ നോട്ടിഫിക്കേഷൻ കണ്ട ദിവസം എനിക്കുണ്ടായ ഒരു സന്തോഷം അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ അതിനേക്കാൾ വലിയ സന്തോഷം വേറെയായിരുന്നു. നിങ്ങളുടെ കമൻസ്, ചേട്ടാ സൂപ്പർ എക്സ്പ്ലനേഷൻ, ഇതിപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത്, നെക്സ്റ്റ് ടോപ്പിക് ഇത് ചെയ്യാമോ, ഇങ്ങനെയുള്ള കമൻറ്റുകൾ എനിക്ക് വല്ലാത്തൊരു ഊർജം പകർന്നു. അങ്ങനെ എല്ലാ ആഴ്ചകളിലും മുടങ്ങാതെ ഞാൻ വീഡിയോ ചെയ്തു. ഇന്ന് ഈ 10K subscribers എന്നത് എൻ്റെ നേട്ടമല്ല, അത് നിങ്ങളുടേതാണ്. കാരണം നിങ്ങൾ സമയം മാറ്റിവെച്ച് എൻ്റെ വീഡിയോ കാണുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡാറ്റ ഉപയോഗിച്ച് എൻ്റെ വീഡിയോ കാണുന്നു, നിങ്ങളത് ലൈക്ക് ചെയ്യുന്നു, നിങ്ങൾ ഷെയർ ചെയ്യുന്നു, നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നു, അങ്ങനെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ക്രിയേറ്റർക്ക് ഇതിലുപരി മറ്റെന്താണ് വേണ്ടത്? നിങ്ങളാണ് ഈ ചാനലിൻ്റെ ബാക്ക് ബോൺ, നിങ്ങളാണ് എൻ്റെ പ്രചോദനം. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് ഒരൊറ്റ സിമ്പിൾ കാരണത്താലാണ്. സയൻസ് എല്ലാവർക്കും മനസ്സിലാകണം, ടെക്നോളജി ആരെയും ഭയപ്പെടുത്തരുത്, അറിവ് സിമ്പിളായി പകർന്നു നൽകാൻ കഴിയണം. അതിന് ടെക്സ്റ്റ് ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തം ഭാഷയിൽ നമ്മുടെ സ്വന്തം രീതിയിൽ സയൻസ് പറയുക, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. നിങ്ങളത് സ്വീകരിച്ചു, അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. ഇന്ന് ഈ 10K mile സ്റ്റോണിൽ ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു, ഫേക്ക് കണ്ടന്റ് ഉണ്ടാകില്ല, ക്ലിക്ക് ബൈറ്റ് ഉണ്ടാകില്ല, ഹാഫ് നോളജ് ഉണ്ടാകില്ല, ജെനുവിൻ സയൻസ് മാത്രം. ക്വാളിറ്റി ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. ഇനിയും മികച്ച വീഡിയോകൾ ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവരും, ഇതെൻ്റെ ഉറപ്പാണ്. 10K ഒരു വലിയ നേട്ടമാണ്, പക്ഷേ അതൊരു തുടക്കം മാത്രമാണ്. ഇനി വരാൻ പോകുന്നത് കൂടുതൽ ഡീപ്പായിട്ടുള്ള science topics, space, astrophysics, artificial intelligence, future technology, audio systems, video systems, അതുപോലെ തന്നെ വ്യൂയർ സജസ്റ്റഡ് വീഡിയോസ്. അടുത്ത ലക്ഷ്യം 50K, പിന്നെ 100K. പക്ഷേ അതെനിക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിയില്ല. നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം. നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും വർഷം എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും, ആദ്യത്തെ സബ്സ്ക്രൈബർ മുതൽ ഇന്നലെ വന്ന പുതിയ സബ്സ്ക്രൈബർ വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾ ഓരോരുത്തരും ഇല്ലായിരുന്നെങ്കിൽ നന്ദി 10K subscribers എന്ന ഈ വീഡിയോ ഉണ്ടാകില്ലായിരുന്നു. ഒരു ചെറിയ മുറിയിൽ നിന്ന് തുടങ്ങി, വലിയ എക്യുപ്മെൻറ്റുകളൊന്നും ഇല്ലാതെ തുടങ്ങി, വലിയ സപ്പോർട്ടില്ലാതെ തുടങ്ങി, ഇന്ന് 10,000 പേരുടെ ഒരു കുടുംബം.
ഇത് എൻ്റെ സ്വപ്നമല്ല, നമ്മുടെ സ്വപ്നമാണ്. Thank you for 10,000 subscribers. Thank you for your love. Thank you for believing in me. Let's grow together. Let's learn together. And let's make science beautiful together. See you in the next video with even more amazing science. Thank you, dear all. Thank you so much.